Friends, welcome back to YouTube channel Three Roses Dreams.
ഇന്ന് നമ്മള് പാടത്ത് പോവാൻ വന്നിരിക്കുകയാണ്.
എന്തിനാ നമ്മള് പാടത്ത് പോണേ?
പോയിട്ട് വീട് എടുക്കാൻ വന്നതാണ്.
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ പോണത് കാണിച്ചു തരാം.
അപ്പൊ
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമുക്ക്. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ. അപ്പം ഇതാ ഞങ്ങൾ പാടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാടത്ത് പോണ വഴി. എന്താ അപ്പൊ പറയാമെന്ന്?
ഗൈസ്, അപ്പൊ നമ്മൾ പാടം എത്തി കേട്ടോ. ഇതും കൂടി ഇത് നിർത്താനേ ഉള്ളൂ. പാടം ശരിക്കും എത്തി.
എത്തിയാ?
അതിലിത് അങ്ങോട്ട് മുമ്പോട്ട് ഒരു പൂണ്ട് ഞങ്ങൾ വരുമ്പോ അയ്യോ.
വീഴണ്ട.
വീണു ഗൈസ് അവൻ. മുറിവ് പറ്റി തോന്നുന്നു.
പോയി നോക്ക്.
ഞാൻ നീ പറ്റിയാ? ഞാൻ ചവിട്ടിയിട്ടില്ല, അങ്ങനെ ചാടി വരുന്നു. മുറിവായിട്ടാ.
മുറിവായി?
ഇല്ല.
നോക്കട്ടെ.
അത് ഇന്നലത്തെ ഞാൻ വീണതാ.
നോക്കട്ടെ.
പൊട്ട് കണ്ട.
അയ്യോ, സോറി.
അല്ല, ഞാൻ ഇങ്ങനെ നിന്നു. ഇല്ല, നീ ഞങ്ങൾ ഇവിടെ കണ്ടു. ഗൈസ്, അവൻ വീണു.
കുഞ്ഞി.
Hi friends.
അമ്മേ.
അയ്യോ,
അടി കൂടണ്ട.
അവിടെ പോയിട്ട് ആ തെങ്ങിന്റെ അവിടെ.
ഏത് തെങ്ങ്? അങ്ങോട്ട് പോകും.
ആ മരം മതി. അത് നല്ല ഭംഗി. അത് പോവാ, അത് പോവാ.
ആ, ഇതൊക്കെ കാണിക്കുക എല്ലാവർക്കും.
എന്താ പപ്പേ?
ആ, അടി കൂടട്ടാ.
അതൊക്കെ ഫുൾ ടൈം അടിയാണ്.
ആ. അല്ല, ഇത് പറയണതൊക്കെ ഞാൻ ഇടും.
നീ വീണാ നീ പഠിക്കും. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പൊ എന്താ നമ്മൾ കണ്ടത്?
നമ്മൾ കണ്ടത് ഒരു പൂവാണ്.
പൂവല്ലേ? ഈ പൂവ് ആണ് ഞങ്ങൾ കണ്ടത്. അപ്പം ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പാടത്ത് പോയതാണ്. ഒരു റീൽസ് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഒരു വ്ളോഗും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കരിങ്കാലിയല്ലേ എന്നുള്ള റീൽസ് എടുക്കാൻ പോയതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നത്. ഓക്കെ. ആ, പപ്പൂസ് വീണ ഉരുസി ഇങ്ങട് വാ.
കാര്യമാണ്, അസുഖ കാര്യമാണ്.
എന്ത് കാരണം?
അസുഖ.
പപ്പിക്ക് എന്തെങ്കിലും സംഭവിച്ചാ?
തന്നെ വേണം. അയ്യേ അയ്യേ.
ആ ആ.
ഇവിടെ കുറെ പ്രാവശ്യം വീണിരിക്കുകയാണ് guys.
അപ്പം ഞങ്ങൾ അവിടെ ഒരു പട്ടീനെ കണ്ടു. അത് ഞങ്ങളെ കണ്ട് പേടിച്ചിട്ട് ഓടിട്ടോ. ഞങ്ങൾ അവിടെ വീഡിയോ എടുക്കാൻ പോയതാണ്. ഒരു ബ്ലാക്ക് കളർ ഡോഗിനെ കണ്ടു.
ഇന്ന് നമ്മള് പാടത്ത് വന്നു. എന്നിട്ട് നമ്മളൊരു വീഡിയോ
വീഡിയോ. ആ, എന്ത് വീഡിയോ എടുക്കാനാ വന്ന്?
കരിങ്കാലിയല്ലേ പെണ്ണാണ്.
ആ.
ബൈ.
ആ, പാട്.
കരിങ്കാലിയല്ലേ.
തുമ്മിനടി. നൂറാക്കെ.
എസ്പാമൽ വിനോട് ഉന്നുന്നൈ കണ്ണോട് എസ്പാമൽ വിനോട് ഞാനിരുത്ത പൊക്കുന്നൈ കാറാട അടിയുടുന്നൈ നോക്കോണൽ വിനോട്.
ആ ആ കാതോ അടിയോ. പാട്
എനിക്കിത്രേ അറിയുള്ളൂ.
വേറെ പാട്ട്.
നീ ഞാൻ പാടാ ഗൈസ്.
ആ
അന്തറിവിപ്പു അൻപത്തറുവാള് പിന്നെ അറിവിപ്പു അൻപത്തറുവാള് തുമിലടി തുമിലടി ആയുസ് നൂറാകി എണ്ണുയരുന്നോട് പത്തി വച്ചിട്ടോ പാർവ ഉന്നോട്
ഞാൻ പാടിയപ്പോ നീല നീല.
ബൊമ്മൈ കണ്ണോട്
ബൊമ്മ കണ്ണോട് സാമ്പൽ വിണ്ണോട് നാം ഇറந்து പോ. എടുത്ത് കഴിഞ്ഞു.
എടുത്തു കഴിഞ്ഞു, അടി കൂടി കഴിഞ്ഞു അല്ലേ അപ്പു?
ആ അവൻ
ആ ആ ആ ആ ആ ഓക്കെയാണ്.
അവൻ എന്നെ എന്തൊക്കെയോ വിളിച്ചു.
ആ പിന്നെ ഈ ഭാഗം ദേഷ്യപ്പെടാം. ഓക്കെ, ആ മതി മതി, എടുക്കട്ടെ. Ready, 1 2 3 start. അപ്പം അവിടെ നിന്ന് കുറേ പാട്ടൊക്കെ പാടി. ഇവർ രണ്ടുപേരും പാടിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരുടെയാണെന്ന് കമൻറ്റ് ചെയ്യണം. ഇവർ രണ്ടുപേരും ഒരേ പാട്ട് പാടിയതാണ്, അതിനും അടിയൊക്കെ ഉണ്ടായി. അപ്പം ഞങ്ങളവിടെ ഒരു വണ്ടി കണ്ടു, അതിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ എന്തൊക്കെയൊക്കെയോ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് അടി കൂടണം.
അപ്പോൾ ഇവിടെ ഒരടി ഉണ്ടായി, അത് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ.
പറയുക. അപ്പൊ എന്തിനാ അടക്കി കയറി വന്നു? ഞാനും ഈ യൂട്യൂബിൽ തന്നെയല്ലേ? എന്റെ യൂട്യൂബിൽ ഞാനിടും. നീ എന്തെങ്കിലും ഇട്ടോ, എനിക്കെന്താണ്? അമ്മ ഞാനില്ല ഇപ്പൊ ബൈ ഗായ്സ് പറയുമ്പോ അപ്പൊ ഇടയ്ക്ക് പറഞ്ഞു.
ഇത് വീഡിയോ എടുക്കാൻ പോയപ്പോഴാണ് കേട്ടോ രണ്ടുപേരും കൂടെ അടി കൂടിയത്. ഞാനും അപ്പം വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഇത് പറഞ്ഞ് കമൻറ്റ് ചെയ്യാന്ന് അപ്പം എന്തോ പറഞ്ഞതിനാണ് ഇവർ രണ്ടുപേരും കൂടെ അടി കൂടിയത്.
ഗായ്സ്, ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റിലും പറയുക.
കണ്ടിട്ട് അവർക്ക് അടി കൂടാൻ വലിയ കാര്യമൊന്നും വേണ്ട, കുറച്ച് കുഞ്ഞു കാര്യം മതി. അത് കഴിഞ്ഞ് ഞങ്ങൾ അതെല്ലാം വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് വന്നു. ഇതാണ് ഈവനിങ്ങിൽ പടം കാണാൻ. ഇത് കുറച്ച് ഇരുട്ടായി തുടങ്ങി.
ഞങ്ങൾ പാടത്തുനിന്നൊക്കെ വന്നു.
ഗൈസ്, അപ്പൊ
ഇനി ഞങ്ങൾ വീട്ടിൽ പോകാൻ പോവാണ്. ഇപ്പം രാത്രി ആവാറായി. ഇപ്പം സമയം
ഞാൻ പറയാ.
6:45.
അപ്പൊ അടിയൊക്കെ കഴിഞ്ഞു ഗൈസ്.
ആ കഴിഞ്ഞു. ഇപ്പം ഇരുട്ടാവാറായി. അപ്പം ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്കും
ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ ബൈ പറ, ബൈ.
ബൈ.
അയ്യോ.